അപ്പം നൽകുന്നവൻ മാത്രമല്ല അപ്പൻ. പേരന്റിങ്ങിൽ പണ്ട് മുതലേ അച്ഛനെ അകറ്റി നിർത്തിയിരുന്നു സമൂഹം. അപ്പം തേടി പുറത്തേക്ക് പോകുന്ന അച്ഛന് മക്കളെ വളർത്തുന്നതിൽ എന്തു കാര്യം എന്നതായിരിക്കും അന്നത്തെ സമൂഹം ചിന്തിച്ചിരുന്നത്. മാത്രമല്ല, സമൂഹം പലപ്പോഴും അച്ഛനെ ഒരു ഏകാധിപതിയുടെ, നിയമപാലകന്റെ കുപ്പായം അണിയിക്കുകയും വീട്ടിലെ പോലീസുകാരനായി മാറ്റുകയും ചെയ്തിരുന്നു. മദേഴ്സ് ഡേ നാം കൊണ്ടാടിയപ്പോഴും ഫാദേഴ്സ് ഡേ എന്നൊരു സങ്കല്പത്തിന് ആരും അത്ര വില കൽപ്പിച്ചില്ല. എന്നാൽ കാലം മാറി. പേരന്റിങ്ങിൽ അച്ഛന്റെ സാന്നിധ്യവും ഇടപെടലും കുട്ടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് മനഃശാസ്ത്ര പഠനങ്ങൾ തെളിയിക്കുന്നു. പിതാവിന്റെ സ്നേഹസാമീപ്യം ജനനം മുതൽ നിരന്തരമായി അനുഭവിക്കുന്ന മക്കൾ കൂടുതൽ സുരക്ഷിതരും ആത്മവിശ്വാസമുള്ളവരും വൈകാരിക പക്വതയുള്ളവരുമായിരിക്കുമെന്ന് പിതാക്കന്മാരും കുട്ടികളുടെ ക്ഷേമത്തിൽ അവർക്കുള്ള സ്വാധീനവും എന്ന വിഷയത്തെ അധികരിച്ച് നടത്തിയ മനഃശാസ്ത്ര പഠനം പറയുന്നു. പേരന്റിംഗ് രംഗത്ത് പണ്ടുമുതലേ അച്ഛനേക്കാൾ പലപ്പോഴും അമ്മയ്ക്കാണ് പ്രാധാന്യം. മാധ്യമങ്ങളും പുസ്തകങ്ങളും കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ അമ്മയുടെ പങ്കിനെക്കുറിച്ച് വാതോരാതെ പ്രഘോഷിക്കാറുണ്ടെങ്കിലും പിതാവിനെക്കുറിച്ച് മൗനത്തിലായിരുന്നു. മിച്ചിഗൺ യൂണിവേഴ്സിറ്റിയിലെ മൈക്കിൾ ലാംപ് എന്ന ഗവേഷകൻ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത് കുഞ്ഞുങ്ങൾക്ക് മാതാവിനോടുള്ള ഇഷ്ടവും മമതയും ഒട്ടും കുറയാതെ തന്നെ പിതാവിനോടും ഉണ്ടെന്നാണ്. 7 മാസം മുതൽ 2 വയസ്സുവരെയുള്ള കുട്ടികളിൽ അദ്ദേഹം നടത്തിയ പരീക്ഷണത്തിൽ അമ്മ അവരിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ കുഞ്ഞിനുണ്ടാകുന്ന അതേ പ്രതികരണം തന്നെയാണ് അച്ഛൻ അവരെ വിട്ടുമാറുമ്പോഴും കുഞ്ഞിനുണ്ടാകുന്നതെന്ന് കണ്ടെത്തി. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അച്ഛൻ ഒരുപോലെ പ്രിയങ്കരനാണ്. സ്നേഹസമ്പന്നനായ ഒരു പിതാവിന്റെ സാന്നിധ്യം കുഞ്ഞുങ്ങളിൽ വളരെ പോസിറ്റീവായ മാറ്റങ്ങളും വളർച്ചയും ഉണ്ടാക്കുന്നു. നല്ല അച്ഛൻ നല്ല റോൾ മോഡലാണ് ആൺകുട്ടിക്കും പെൺകുട്ടിക്കും. ഒന്നും അടിച്ചേൽപ്പിക്കാതെ ആവശ്യത്തിന് സ്വാതന്ത്ര്യം നൽകി കുഞ്ഞുങ്ങളോടൊപ്പം സമയം ചിലവഴിക്കുന്ന പിതാവുള്ള കുഞ്ഞുങ്ങൾക്ക് മാനസികവും ബൗദ്ധികവുമായ വളർച്ച കൂടുതലായിരിക്കും. വിവാഹമോചനം വഴിയോ മറ്റോ പിതാവിൽ നിന്നും അകന്നു കഴിയേണ്ടി വരുന്ന കുഞ്ഞുങ്ങളിൽ പ്രതികൂലമായ ഭാവങ്ങളും പെരുമാറ്റ വൈകല്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് പഠനങ്ങൾ പറയുന്നു. എന്നാൽ ജോലിക്കാര്യത്തിനോ മറ്റോ ആയി മക്കളോടൊപ്പം താമസിക്കാൻ കഴിയാത്ത പിതാക്കന്മാർക്കും കുഞ്ഞുങ്ങളുമായി നിരന്തര സമ്പർക്കത്തിലൂടെ ആ കുറവ് പരിഹരിക്കാനാകുമത്രേ. മക്കളും അപ്പനുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന് പ്രചോദനമേകാൻ മാതാവിന് കഴിയും. അപ്പന്റെ സജീവമായ പങ്കാളിത്തം കുട്ടികളുടെ രൂപീകരണത്തിൽ കാര്യമായ പങ്കുവഹിക്കുന്നു.
മാനസികവും വൈകാരികവുമായ വളർച്ച, ലിംഗവ്യതിയാനങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, ഉത്തരവാദിത്തങ്ങൾ എന്നീ രംഗത്തെല്ലാം വ്യക്തമായ കാഴ്ചപ്പാടുകൾ കുഞ്ഞുങ്ങളിൽ വളർത്തിയെടുക്കാൻ അച്ഛൻ്റെ സാന്നിധ്യത്തിനും കരുതലിനും കഴിയും. പിതാവുമായി സുദൃഢവും സമഗ്രവുമായ ബന്ധം പുലർത്തുന്ന മക്കൾ ഭാവിയിൽ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരായിത്തീരും. കുട്ടികൾ വളരുന്നതനുസരിച്ച് അച്ഛൻ്റെ റോളും മാറിക്കൊണ്ടിരിക്കും. സുഹൃത്തായും ഗൈഡായും മാർഗദർശിയായും കുഞ്ഞുങ്ങൾ വളരുന്നതോടൊപ്പം അച്ഛൻ്റെ റോളും മാറുന്നു. നവജാത ശിശുവിന് അമ്മ സ്നേഹവും പരിലാളനയും നൽകുമ്പോൾ അച്ഛൻ സുരക്ഷയും കരുതലും നൽകുന്നു. ശിശു വളരുന്നതനുസരിച്ച് സുരക്ഷിതത്വം നൽകുന്നവൻ എന്നതിൽ നിന്ന് അച്ഛൻ്റെ റോൾ മാർഗദർശി എന്ന നിലയിലേക്ക് മാറുന്നു. കുഞ്ഞുങ്ങൾക്കൊപ്പം കളിക്കാനും ചിരിക്കാനും കളിക്ക് പരിധി വെക്കാനും അച്ഛനെപ്പോലെ അമ്മയ്ക്ക് കഴിയില്ല. ഉപജീവനത്തിനു വേണ്ടി അഹോരാത്രം അധ്വാനിക്കുകയും എന്നാൽ മക്കളോടൊപ്പം സമയം ചിലവഴിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന അപ്പന്മാരും ജീവിതയാത്രയിൽ കാലിടറി മക്കൾക്ക് വഴിവിളക്കാകാൻ കഴിയാതെ പോകുന്ന അപ്പന്മാരും ലോകത്തിലുണ്ട്. എന്നാൽ ആയിരിക്കുന്ന അവസ്ഥയിൽ പിതാവിനെ സ്നേഹിക്കുകയാണ് മക്കളുടെ കർത്തവ്യം. സുഹൃത്ത്, കളിക്കൂട്ടുകാരൻ, സംരക്ഷകൻ, റോൾ മോഡൽ, പരിപാലകൻ, ഇതെല്ലാമാണ് ഇത്രയും കാലം സത്യത്തിലാരും തിരിച്ചറിയാതെ പോയ അപ്പൻ.